ും കടന്നു ചെല്ലാത്ത ഒരു മനുഷ്യവാസത്തിന്റെ വിദൂര സാധ്യത പോലും നിലവിളിച്ചാൽ ഒരാൾ പോലും സഹായത്തിനു വരാത്ത വിധം അകല കിടക്കുന്ന അന്ധകാര നിബിടമായ ഗുഹയുടെ ഉള്ളിൽ പ്രവാതകൻ തന്റെ സമൂഹത്തിന്റെ അശ്ലീലതകളും അനാദാരങ്ങളും മനസ്സിലേൽപ്പിച്ചും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ആകാശ ലോകത്ത് നിന്ന് കടന്നു ചെയ്യുകയും പ്രവാചകനോട് ഇ വായിക്കുക എന്ന് ആവശ്യപ്പെട്ടപ്പോ ഇതേവരെ പരിചിതമല്ലാത്ത അപരിചിതമായ ജനകമായ ഒരു അസ്വസ്ഥത്തിൽ ഒരാളു വന്ന് കണ്ടിട്ടില്ലാത്ത ഒരു തന്നെ മഹാരൂപന്ന് കേട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഭയന്നുപോയി വിഹുലതയോടെ വിഭ്രാന്തിയോടെ പരിഭ്രാന്തിയോടെ ആ ഗുഹയിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻയോട് ഓടിയത് തന്റെ ഭാര്യ പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതിഫലിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞു യാ ഖദീജ ഖദീജ എന്ന ഞാൻ വളരെ അസ്വസ്ഥനാണ് നമുക്ക് അറിയാം ആ ഒരു വാക്കിന് വളരെയേറെ പ്രസക്തിയുണ്ട് ഇന്ന് മലകളും മാമലകളും ഭൂഖണ്ഡങ്ങളും കെടി എന്ന വാക്കുകൾ അതൊരു സിനിമയുടെ പ്രമേയമായിട്ട് പോലും അനുവാചക ഹൃദയങ്ങളിലൂടെ ഓളത്തിൽ

മൂടി ടക്കുക ഞാനിത് പറയുന്നത് എന്നത് ഒരു സിംബോളിക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ആശയമാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ നിരാശയും മനസ്സിലേക്ക് ബാധിച്ച് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചു മടുത്തു പോകുന്ന നാളെ എന്ത് ചെയ്യണമെന്നറിയാതെ അസ്വസ്ഥനാകുമ്പോഴാണ് ഒരാളെ ആളുടെ വീടിന്റെ മുമ്പിൽ പൊതപ്പ് മൂടി അതിന്റെ ഉള്ളിൽ ആരോടും ആരോടുമില്ലാതെ പുറത്തിറങ്ങാതെ ഒരു മനുഷ്യന്റെ ോക്കാതെ ഒരാള് പുതപ്പ് മുടിക്കടന്നാൽ എന്നാൽ അതൊരു പ്രതീകാത്മകമാണ് അതയാളുടെ മനസ്സിന്റെ തളർച്ചയാണ് പ്രതിഫലിപ്പിക്കുക ഖുർആാൻ നമ്മോട് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു സന്ദേശമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സമയം പരിമിതമാണെന്നറിയാം പക്ഷേ ഞാൻ ഈ പറയുന്ന വാക്ക് ജീവിതത്തിന്റെ ഒരു ശൈലിയായി മാറിയാൽ ഈ നിൽക്കുന്ന അനുവാചകരുടെ യുവാക്കളുടെ യുവതികളുടെ പ്രേക്ഷകരുടെ ആരുടെ ജീവിതത്തിലെ ഒരു നടപടിയായി മാറിയാൽ ഇന്ന് മുതൽ ഖുർആൻ പറഞ്ഞ ഈ സ്വഭാവത്തിന്റെ ആശയം നമുക്കുണ്ടായാൽ ജീവിതത്തിന്റെ വിജയത്തിന്റെ പദങ്ങളിലോട്ട് കടന്നുപോകാൻ ഇതിനെ

പറഞ്ഞാൽ പിന്നെ തീർന്നു മത്സ്യം വയ്ക്കലില്ല പറയാനുള്ള അങ്ങോട്ട് പറയാം തീർന്നല്ലോ ഇനിയിപ്പോ ബാക്കി നമ്മൾ വേറെ ലോകത്തേക്ക് അപ്പൊ അതിന് ഞങ്ങൾക്ക് എന്നോട് പരാതി ഉണ്ടായാലും പരിഭവം ഉണ്ടായാലും ഞാൻ എന്റെ കാര്യം പറഞ്ഞു എന്റെ ഒരു സ്വഭാവം അങ്ങനെയാണോ നേരെ അങ്ങ് പറഞ്ഞു മനസ്സിൽ നാളെ ഈ പഹന്മാർ അങ്ങനെ കാണിച്ചു പറയുന്നതിനേക്കാൾ നല്ലത് ഉള്ളതങ്ങ് പറഞ്ഞു തീർത്ത് മനസ്സിൽ സ്നേഹം നിലനിർത്തുക എന്നുള്ളതാണ് ജീവിതത്തിൽ വലിയ മൂല്യം എന്ന് കരുതുന്ന ഒരു വിനീതനാണ് ഞാൻ ആ തുറന്നു പറച്ചിൽ പലപ്പോഴും ഒരു അഹങ്കാരി എന്ന പേരൊരു അപരനാമം എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കാം അള്ളാഹുവിന്റെ ാഹുലി വസ്സമ്മ ആ പ്രവാചകൻ ജീവിതത്തിൽ വഴിമുട്ടി മുമ്പോട്ട് പോകാൻ കിടക്കുകയാണ് നാം ഒക്കെ ചെയ്യുന്നത് പോലെ ജീവിതം എങ്ങനെ പോകണമെന്നറിയാതെ പ്രതിസന്ധികൾ നമ്മുടെ വഴികളിൽ തടസ്സമായി മാറുമ്പോ മാരകമായ രോഗങ്ങളും കടബാധ്യതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കച്ചവട തകർച്ചകളും മനസ്സിന്റെ പ്രയാസങ്ങളും ഒക്കെ നാളെ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ നമ്മുടെ മനസ്സുകൾ ഊളിയിട്ട് പോകുമ്പോ നാളെ ഞാൻ അവസാനിപ്പിക്കും അവസാനിപ്പിക്കലല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് മനസ്സു മന്ത്രിക്കുമ്പോ എന്റെ മക്കളും എന്റെ ഭാര്യയും എനിക്ക് പകർന്നു തന്ന എന്റെ ദുഃഖം എന്റെ ഭർത്താവും എന്റെ കുടുംബവും എന്നെ ദുഃഖം കടങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എന്റെ കണ്ണീരുകളും ആദികളും എന്റെ വ്യാധികളും എന്റെ വിഷമങ്ങളും എന്റെ ദുർഘടമായ കച്ചവടങ്ങളും എല്ലാം ജീവിതത്തെ അസ്വസ്ഥമാകുമ്പോ ആരുടെ മനസ്സിൽ

പ്രതിവിധി ഏറെന്നറിയുമോ ആ പ്രതിവിധി മറ്റൊന്നുമായിരുന്നില്ല ഓഹ്മാൻ കൊമില്ല അടുക്കൽ അടുക്കൽിയുടെ പ്രതിസന്ധിയുടെ പരിഹാരം അവതരിപ്പിക്കപ്പെടുകയാൽ മുസ്സിലോ ഓ പുതപ്പ് മൂടിക്കിടക്കുന്ന പ്രവാചകരെ പ്രവാചകനോടാണ് അഭിസംബോധനയെങ്കിലും ലോകാവസാനം വരെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ പടർന്നു പോകുന്ന ആരെങ്കിലും ഈ വിനീതന്റെ പ്രഭാഷണം കേൾക്കുന്നുവെങ്കിൽ അവരോടെല്ലാം അള്ളാഹു പറഞ്ഞ് പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള മാർഗമാണിത് ഓ നബിയെ മൂളിപ്പുടച്ചു കിടക്കല്ലേ നിരാശയിലൂടെ അങ്ങേടെ ജീവിതം കടന്നു പോകല്ലേ ആ റസൂറല്ല എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാ ഏത് പ്രയാസങ്ങളെയും മറികടക്കാൻ അങ്ങേക്ക് ഞാനൊരു ദിത്യൌഷം പറഞ്ഞു തരട്ടെയോ ഇല്ല കലയില ൂതരെ നിശബ്ദതയിൽ അന്ധകാര നിബിടമായ എല്ലാവരും ഉറക്കത്തിന്റെ കരിമ്പടം പുതച്ചിട്ട് കടന്നുറങ്ങുന്ന പാതിരാക്ക് നമസ്കാരം തിരുദൂതരേ കൽപ്പനയാ മനസ്സിന് ആരോഗ്യം കിട്ടാൻ ശരീരത്തിന് പ്രതിരോധ ശേഷി കിട്ടാൻ എല്ലാ പ്രയാസങ്ങളും മറികടന്ന് കുതിരശക്തിയോട് മുന്നോട്ടു പോവാ ോട് പറഞ്ഞത് രാത്രിത്ര നിസ്കരിക്കണമെന്നറിയോ ഒരല്പസമയം ഒടിച്ചിട്ട് ബാക്കി മുഴുവനും അള്ളാന്റെ മുമ്പിലെ സങ്കടം പറയുന്ന ബിയേ ബിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തഹജ്ജു നമസ്കാരം ഫർളാണ് പക്ഷേ ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തുകളായ നമുക്ക് ഫർള് അല്ല അത് നിർബന്ധമായ ബാധ്യതയയൈറ്റല്ല ആ തഹജ്ജു നമസ്കാരം നമുക്ക് സുന്നത്ത് ആയിട്ടാണ് അല്ലാഹു ബാധ്യതയ ആക്കിയതെ ഓമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതുള്ള അസായ യബഫക്ക റബ്ബക മഖാമ മഹ്മൂദ നബിയെ നിന്ന് നമസ്കരിക്കുക അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് സമയം പരിമിതമാണെന്നറിയാമല്ലോ എല്ലാ ും മറികടക്കാൻ അള്ളാഹു രണ്ട് കാര്യങ്ങളാണ് രാത്രിയിലെ നമസ്കാരം രണ്ടാമത്തെ ഞാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറയാൻ ശ്രമിക്കാം നമുക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സമർപ്പിക്കുക നമ്മുടെ ഹൃദയത്തെ വെക്കുക എല്ലാവരും നിശബ്ദതയിൽ എഴുന്നേറ്റ് വന്നിട്ട് പറയണം എന്റെ ജീവിതം ുംങ്ങോട്ട് എങ്ങോട്ട് ജീവിക്കണമെന്ന് എനിക്കറിയില്ല റബ്ബേ എന്റെ കുടുംബം എനിക്ക് എതിരാകുന്നു എന്റെ ഭാര്യ എന്നെ വഞ്ചിക്കുന്നു എന്റെ ഭർത്താവ് എന്നെ ചതിക്കുന്നു എന്റെ മക്കൾ എനിക്ക് മനസ്സമാന

ബ്രഹ്മസംഗീതത്തിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ഹൃദയം ഒന്ന് ലയിച്ചു പോയാൽ ആ ഖുർആന്റെ ആടങ്ങളിലേക്ക് ജയിച്ചിട്ട് നമ്മുടെ നമ്മള് പാരായണം ചെയ്താൽ അതിനേക്കാൾ മുഴകുന്നൊരു സംഗീതമില്ല അതിനേക്കാൾ ഹൃദയത്തെ പിടിച്ചു നരകത്തെ കുറിച്ച് പറയുമ്പോ നരകം ഹൃദയത്തിലേക്ക് ഓടി വരുക സ്വർഗത്തെ കുറിച്ച് പറയുമ്പോ സ്വർഗത്തിന്റെ കാഴ്ചകളില് മനസ്സിലേക്കുക ആയത്ത് വരുമ്പോ പടച്ചറപ്പിന്റെ നൂറിനെ കുറിച്ച് ചിന്തിക്കുക ഈ ഭൂമിയെ കുറിച്ചുള്ള ആയത്ത് വരുമ്പോ ഈ മായ ദാന്തങ്ങളെ കുറിച്ച് പറയുമ്പോ പിടിച്ചു കെട്ടുമ്പോ രാത്രി മൂന്ന് സൂറത്തല്ല മനസ്സിന് തളർച്ച വരില്ല നമ്മുടെ കാൽമുട്ടുകൾക്ക് വേദന വരില്ല ഹൃദയത്തിലും അവരും ഒരേപോലെ മഹാവിസ്മയത്തിന്റെ പ്രവാഹത്തിലൂടെ നടന്നു പോകുമ്പോ ആ സംഗീതത്തിലേക്ക് നമ്മുടെ ഹൃദയം ലയിക്കുമ്പോ എത്ര പേരുണ്ട് രാത്രി സമയത്തെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ പടച്ചറുപ്പിന്റെ മുമ്പ് ആകാശലോകത്ത് നിന്ന് അവതരിക്കപ്പെട്ട കുറാപാരണം ചെയ്ത് ോട് ദുആ ചെയ്യുക എങ്ങനെയാ ദുവാ ചെയ്യേണ്ടതെന്നറിയോ അയാസങ്ങളെല്ലാം ഞാൻ ആദ്യം പറയേണ്ടതല്ല ോട് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത് പറഞ്ഞതൊരു പറയേണ്ടത് അല്ലാഹു നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് കടമാണ് പെങ്ങൾ ലോകമാണ് ശിപയാക്കണമെന്നല്ല കടമാണ് വീട്ടിത്തരണമെന്നല്ല പടച്ചറപ്പിന്റെ സന്നിധാനത്തിന് മുമ്പിൽ ഒരു യാചകനെ പോലെ പോയി നിന്ന് നിൽക്കണം എന്നിട്ട് അള്ളാഹുവിനോട് അല്ലാഹുവേ ആവശ്യം എന്തുണ്ട് ി കുഴയണ്ട പിന്റെ വാതിൽ മുട്ടണം മടിക്കഞ്ഞിട തന്റെ കാവ്യ കൊണ്ട് ലോകത്തിന്റെ മലയാള ഭാഷയുടെ ഈരടിയോട് റഹമത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്ന മഹാനായ ഇങ്ങനെയാ വാതിൽ മുട്ടണം തന്നായ വാതിലിന്റെ മുമ്പില് പോയി നിൽക്കണം എല്ലാവരും പറയാറുണ്ട് മുട്ടുവിന് തുറക്കപ്പെടുമെന്ന് പറയാറുണ്ട്

അടച്ചാലല്ലേ തുറക്കേണ്ട കാര്യമുള്ളൂ അടച്ചിട്ടില്ലല്ലോ പിന്നെ എന്തിനാ മുട്ടുവിന് തുറക്കപ്പെടുമെന്നുള്ള പ്രയോഗം തന്നെ തെറ്റാണ് വാതിൽ അടക്കപ്പെട്ടിട്ടില്ല ഏത് സമയത്തും പടച്ചിറപ്പിന്റെ വാതിലിങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയാല് അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും നിരാശരാവണ്ട ഏത് വാതിലടച്ചാലും അടക്കപ്പെട്ടിട്ടില്ല അടക്കപ്പെടാതെ വാതിൽ തുറന്നു കിടക്കുമ്പോ പടച്ചറപ്പിന്റെ പടിവാതിൽ പോയിട്ട് കേടു പറയണം എല്ലാവരും ഉറക്കത്തിനാണല്ലാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാ ഞാനിപ്പുമ്പില് വെച്ചെന്റെ കണ്ണീരൊലിക്കുന്നത് എന്റെ ഭാര്യ പോലും റബ്ബേ ഭാര്യ പറയണം അറിഞ്ഞിട്ടില്ലാഹേ തൊട്ടെടുത്ത കത്തിൽ എന്റെ ഭർത്താവ് കിടക്കുന്നുണ്ട് ആ ഭർത്താവ് പോലും എന്റെ കണ്ണിനീരൊലിക്കുന്നത് കാണുന്നില്ല റബ്ബേ റൊബേഹ് എന്റെ മുമ്പിൽ െ എന്റെ തുള്ളി ഞാൻ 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 കാണിക്കില്ല റബ്ബേ നിന്റെ നിന്റെ തലകുനിക്കില്ല കാരണം നീയാണല്ലോ അല്ലാഹുവിനോട് തന്നെ ഇതൊന്ന് പ്രായോഗികമായി ചെയ്തു നോക്ക് അല്ലാഹുവേ ചോദിക്കാതെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അടച്ചവനെ ഇതുവരെ നീ തന്നതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ റബ്ബേ ഉമ്മാന്റെ ഗർഭാശയത്തിന് കിടക്കുമ്പോ ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ ഉമ്മാന്റെ പൊക്കിൽക്കൊടിയിലൂടെ ആ ഇരുത്തറയിൽ എനിക്ക് ഭക്ഷണം തന്ന തന്നല്ല ഗർഭാശയത്തിന്റെ ഇരുട്ടറയിൽ എനിക്ക് കൈകൾ രൂപീകരിച്ചു തന്ന എനിക്ക് കൈകൾ രൂപീകരിച്ചു തന്ന എനിക്ക് കാലുകൾ തന്ന ഈ കാണുന്ന രൂപത്തോടെ ഭാവത്തോടെ സൗന്ദര്യത്തോട് എന്റെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒരു അംഗവൈകല്യമില്ലാട് ഒരു രൂപവൈകല്യമില്ലാട് എനിക്ക് പ്രസവിപ്പിച്ചു തന്ന അല്ല പടച്ചവനെ പ്രസവിച്ചിട്ട് വെളിയിലോട്ട് വന്നപ്പോ എനിക്ക് സുന്ദരമായ രണ്ട് കൈകൾ തന്ന അല്ല എനിക്ക് സുന്ദരമായ രണ്ട് കൈ لاننا قلدنا الله اعلم نجعل له عينين ولسانا وشفتين ഇനിക്ക് സുതരമായ ചുണ്ടുകളെ തന്ന അല്ലാഹ് ഇനിക്ക് കേൾക്കാനുള്ള കേൾവി തന്ന അല്ലാഹ് വജഅലലക്കും അസ്മവൽ അബ്സാര വൽ അസ്ദ വജഅലലക്കും അസ്മ ഇനിക്ക് കേൾക്കാൻ ചെവി തന്ന അല്ലാഹ് വൽ ബസറ കാണാൻ ഇനിക്ക് കണ്ണ് തന്ന അല്ലാഹ് വൽ അസ്ദ തുടി കൊട്ടുന്ന രഹ